ഇന്ന് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഇറങ്ങിയതാണ് വെളിയിലോട്ട്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, വളരെ കുറച്ച്. അതിൻ്റെ കൂടെ മെയിനായിട്ട് ക്യാരറ്റും കൂടെ വാങ്ങാനുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ നാളെ നമ്മുടെ മണിക്കുട്ടിയുടെ സ്കൂളിൽ കമ്മ്യൂണിറ്റി ലഞ്ചാണേ. അപ്പം അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു സ്വീറ്റ് ഹൽവ കൊടുത്തു വിടണം നിർബന്ധമാണ്. ചിലരൊക്കെ വാങ്ങി കൊടുത്തു വിടും. അപ്പം ഞാൻ വിചാരിച്ച് വാങ്ങുന്നതിനേക്കാളും നമ്മൾ കുറച്ച് മെനക്കേടല്ലേ ഉള്ളൂ ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്ന്. അങ്ങനെ ഒരു റെസിപ്പി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പോയിട്ട് അത് പരീക്ഷിക്കണം. അതിന് ക്യാരറ്റ് വേണമെങ്കിൽ വീട്ടിൽ ക്യാരറ്റ് കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ക്യാരറ്റൊക്കെ വാങ്ങി വരുന്ന വഴിയാണ് ഈ തക്കാളി എന്താ കയ്യിൽ പിടിക്കുന്നതെന്നല്ല, തക്കാളി മൊത്തത്തിൽ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച ഓടില്ല, എല്ലാം അമുങ്ങി അങ്ങ് മോശമായി പോകും. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ ഈ ഒരു കരിമീൻ ജ്യൂസിൻ്റെ ഷോപ്പിൽ എപ്പോഴും നിർത്താറുണ്ട് കേട്ടോ. അവിടെ എന്ന് വെച്ചാൽ മിൻറ്റ് ലീഫും അതുപോലെ ജിഞ്ചറൊക്കെ ഇട്ട് മിക്സ് ആക്കിയിട്ട് അടിപൊളി കരിമീൻ ജ്യൂസാണ്. അങ്ങനെ അവിടെ നിന്ന് പാർസൽ വാങ്ങി. കുഞ്ഞൂസ് വീട്ടിലാണ്, അപ്പോൾ അവന് പാർസലും വാങ്ങി. മണിക്കുട്ടി അപ്പോൾ പറഞ്ഞ് എനിക്ക് കരിക്കും വെള്ളം വേണമെന്ന്. അങ്ങനെ കരിക്കിൻ്റെ അവിടെയും ചവിട്ടിയെല്ലാം നമുക്ക് പരിചയക്കാരായേ. അപ്പോൾ ആ ചേച്ചി കാണുമ്പോഴേ ചിരിക്കും, എന്താ വേണ്ട എന്താ വേണ്ടെന്ന്. എത്ര തിരക്കുണ്ടെങ്കിലും പെട്ടെന്ന് അങ്ങ് എടുത്തു തരുവേ. അങ്ങനെ അതും വാങ്ങിയിട്ട് നമ്മൾ അപ്പോൾ ഇതിൻ്റെ ക്യാരറ്റ് ഹൽവയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് കയറി കാണണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിലത്തെ ഇൻഗ്രീഡിയൻസിനെ നോക്കിയാണ്ടല്ലോ നമുക്ക് ക്യാരറ്റ് ഹൽവ എന്ന് മനസ്സിലാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് കയറി കണ്ടിട്ട് ഉണ്ടാക്കി നോക്കണേ.